വേം വര്. അപ്പളേ ഞമ്മക്കിപ്പോ ഇവിടെ ഒരു 10ക്ക് 10 കുയ്യുച്ചണം. അതിനിപ്പോ എന്ത് തരണപ്പ നിങ്ങക്ക്?
അതെന്താ കാക്ക, ഒരു 7000 റുപ്യാണ് തന്നടി.
തല ഇരിക്കുമ്പോ വാലാടണ്ട കോയക്ക.
ആ.
നിങ്ങളൊരു 5000 ഉറുപ്പ്യ.
എന്നാ നിങ്ങളേ പണി വേഗം നോക്കിക്കോളി.
അതേക്കോട്ടെ.
ഞാൻ ചായ കൊണ്ട് വരാം നിങ്ങൾക്കുന്നാ.
ആ ഇസ്മായിലേ, നിങ്ങൾ നോക്കി നിൽക്കണ്ട. ജേ, ഒരു 10ക്ക് 10-ന്റെ ഒരു വട്ടണ്ട് വരച്ച നമ്മളേ കണ്ടു പഠിച്ചോളി. ഞാൻ 10ക്ക് 10-ന്റെ റൗണ്ട് കളച്ചു തരും. ബാക്കി പണി നിങ്ങളാണ് തുടങ്ങിക്കൊള്ളോണ്ടിട്ടോ.
ആയിക്കോട്ടെ.
ബിസ്മില്ലാ. അവ നോക്കി കൊത്തി, ഒരു തല അടക്കം കൊത്തല്ലേ ഇസ്മായിലേ. മണ്ണ് കടിച്ചൊന്നുമില്ല, അങ്ങോട്ട് എടുത്തു ഇസ്മായിലേ. ഇതാ കോയാക്ക സിറ്റ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, വേഗം പോരി കോയാക്ക.
ആ.
നമ്മളെ പണി തീർന്നിക്കണം കേട്ടോ.
ആ, ഇൻഷാല്ലാ, പണി ഉണ്ടെങ്കിൽ അഞ്ഞ് വിളിക്കണ്ട്. ഇതാ പൈസ.
ശരിയാക്കാ.
ആ, ഓക്കെ.
ബാവേ, ഇസ്മായിലേ, എടാ ഇതിൽ 1500 റുപ്യ അധികം ഉണ്ടല്ലോ.
തന്നെ, അത് ഞമ്മക്ക് എടുക്ക്.
ഏയ്, അത് ശരിയാവില്ല. ഇതൊരിക്കലും നമുക്ക് അർഹതപ്പെട്ടതല്ല. മൂപ്പര് എണ്ണിയതിൽ തെറ്റിയതാണെങ്കിലോ? മൂപ്പർക്കൊന്ന് ഫോൺ വിളിച്ച് ചോദിച്ചു നോക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. കോയക്ക, നിങ്ങളിത് എണ്ണിയത് പേച്ചിക്കണോ എന്താണെന്നറിയില്ല, ഇതിലൊരു 1500 റുപ്യ അധികം ഉണ്ടല്ലോ.
അതെ, എന്നെ അവിടുത്തെ പേച്ചൊന്നുമല്ലേ. ഞാൻ നിങ്ങളെ മൂന്നാളെ കഷ്ടപ്പാട് കണ്ടിട്ട് അതിൽ കണ്ടറിഞ്ഞ് വെച്ചെന്നെ. അത് നിങ്ങൾ മൂന്നാൾ എടുത്തോളി.
ആ, അങ്ങനെയാണോ? എന്നാ ശരി കോയക്ക.
എന്താ കോയാക്ക പറഞ്ഞു ബക്കറാക്ക?
കോയാക്ക പറഞ്ഞതേ, മൂപ്പര് എണ്ണിയൽ പേച്ചതൊന്നും അല്ല, സന്തോഷപൂർവ്വം നമ്മളോട് മൂന്നാളോടും 500 ഈച്ച ഉറുപ്പെടുക്കാൻ. ഇങ്ങനെ ഒരുപാട് മുതലാളിമാരുണ്ട്, തൊഴിലാളികളെ കഷ്ടമറിഞ്ഞ് സഹായിക്കുന്നവർ. നിങ്ങളോടൊന്ന് പറഞ്ഞുതരാം, അർഹതപ്പെട്ടാത്ത ഒരു മുതലും നമ്മളെ മക്കൾക്കോ നമ്മളെ കുടുംബത്തിനോ നമ്മൾ തിന്നാൻ കൊടുക്കരുത്. അർഹതപ്പെട്ടത് മാത്രമേ നമ്മൾ എടുക്കാൻ പാടുള്ളൂ.